പ്രിയപ്പെട്ടവരെ, Sada's farm-techന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ പുതിയ കുറച്ച് സെയിൽ പോസ്റ്റുകൾ ആണ് വന്നിട്ടുള്ളത്.
ഈ വീഡിയോസിൽ കണ്ടുകൊണ്ടിരിക്കുന്ന രണ്ട് നല്ല അടിപൊളി മുട്ടൻ കുട്ടികൾ, നല്ല ഉഷാറുള്ള കുട്ടികളാണ്.
ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് മുട്ടൻ കുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയൊക്കെയുള്ള ഈ രണ്ട് മുട്ടൻ കുട്ടികൾക്ക് കൂടി വില ചോദിക്കുന്നത് 7,900 രൂപയാണ്.
നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള ഉഷാറുള്ള കുട്ടികൾ. ഈ രണ്ടെണ്ണത്തിനും കൂടെ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന വില 7,900-ആണ്.
സ്ഥലം മണ്ണാർക്കാട്.
7,900 രൂപ മാത്രമുള്ളൂ രണ്ട് മുട്ടൻ കുട്ടികൾക്ക്.
ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
നല്ല വെള്ളം കൂടി പിണ്ണാക്കും തവിടൊക്കെ നല്ല തീറ്റ ഉണ്ട്.
ഓൾ കേരള ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്.
വിട്ട് മേഞ്ഞാൽ നല്ല പുല്ലും തീറ്റയൊക്കെ എല്ലാം കഴിക്കും.
ഡെലിവറി വാഹനങ്ങൾ പോകുന്ന എല്ലാ റൂട്ടുകളിലും ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്.
ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. ഡെലിവറി വാഹനങ്ങൾ പോകുന്ന കേരളത്തിലെ എല്ലാ റൂട്ടിലൂടെയും ഡെലിവറി സൗകര്യമുണ്ട്.
നല്ല തീറ്റയും കുടിയൊക്കെയുള്ള നല്ല വളർത്താൻ അനുയോജ്യമായ രണ്ട് മുട്ടൻ കുട്ടികളാണിവ.
അതിന്റെ ചാർജ് എക്സ്ട്രാ വരുന്നതാണ്. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വിളിക്കുക.
ഇതിന് വില ചോദിക്കുന്നത് 7,900 രൂപയാണ്.
വെറും 7,900 രണ്ട് കുട്ടികൾക്ക്.
സ്ഥലം മണ്ണാർക്കാട്.
ചെറിയൊരു അഡ്ജസ്റ്റിംഗ് വിലയിലുണ്ടാവും.
ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ആവശ്യക്കാർ മാത്രം വിളിക്കുക.
നല്ല ആക്റ്റീവായിട്ടുള്ള മുട്ടൻ കുട്ടികളാണ്, വളർത്തുവാൻ അനുയോജ്യമാണ്.
വളർത്തുവാനും അതുപോലെ നേർച്ച ആവശ്യത്തിനൊക്കെ പറ്റിയ നല്ല കുട്ടികളാണ്.
നല്ല തീറ്റയും കുടിയും ഒക്കെയുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള ഈ കുട്ടികൾക്ക് വില ചോദിക്കുന്നത് 7,900.
ആവശ്യക്കാരുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക.
സ്ഥലം മണ്ണാർക്കാട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു തള്ളയാടും അതിന്റെ പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. തള്ളയാട് 2 മാസം ചെനയാണ്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 15,200 രൂപയാണ്. സ്ഥലം കാസർഗോഡ് ഉദുമ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയും നല്ല വളർച്ചയൊക്കെയുള്ള കുട്ടിയും തള്ളയാടുമാണിത്. വളർത്താൻ അനുയോജ്യമായ ഇതിന് വില ചോദിക്കുന്നത് 15,200. സ്ഥലം കാസർഗോഡ് ഉദുമ. ഈ ആടിന് വില ചോദിക്കുന്നത് 9,000 രൂപ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കാസർഗോഡ് ഉദുമയാണ്. നല്ല തീറ്റയും കുടിയൊക്കെയുള്ള ഇതിനെ വളർത്താൻ അനുയോജ്യമാണ്. ഈ വീഡിയോയിൽ കാണുന്ന ആട് വിൽപ്പനയ്ക്കുള്ളതാണ്. ഇതിന് വില ചോദിക്കുന്നത് 9,250 രൂപ. സ്ഥലം കാസർഗോഡ് ഉദുമ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഇതാണ് എന്റെ സുന്ദരി.
ഈ HF jersey cross പശുവിനെ വിൽപ്പനയ്ക്കുള്ളതാണ്. 2 പ്രസവം കഴിഞ്ഞ് മൂന്നാമത്തെ പ്രസവത്തിന് 3 മാസം ചെനയാണ്.
രണ്ട് പ്രസവിച്ചു, മൂന്നാമത്തെ ചെന, കറവ കഴിഞ്ഞു.
23 ലിറ്ററിന് മേലെ പാൽ കിട്ടിയ പശുവാണ്.
നല്ല തീറ്റയും കൂടിയാണ്.
4 കാമ്പും ക്ലിയറാണ്.
23-ന് മേലെ പാല് കിട്ടിയ പശുവാണ്.
ഇതിന് ഇപ്പോൾ 5ഉം 3ഉം പാലുണ്ട്. സ്ഥലം കോഴിക്കോട്. ഇതിന് വില ചോദിക്കുന്നത് 43,000 രൂപ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കോഴിക്കോടാണ്.
നാല് കാമ്പും ക്ലിയറാണ്.
ആർക്കും കറക്കാം. നല്ല സ്വഭാവമുള്ള പശുവാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഹൈദരാബാദി മുട്ടൻ വിൽപ്പനയ്ക്ക്. സ്ഥലം ആലപ്പുഴ. ഇതിന് വില ചോദിക്കുന്നത് 27,000 രൂപ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്രോസിംഗ് ടെൻഡൻസിയും നല്ല തീറ്റയും കുടിയും വളർച്ചയൊക്കെയുള്ള ഈ മുട്ടന് വില ചോദിക്കുന്നത് 27,000 രൂപ. സ്ഥലം ആലപ്പുഴ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന മൂന്ന് ബാർബറി പെണ്ണാടുകൾ വിൽപ്പനയ്ക്ക്. സ്ഥലം ഒറ്റപ്പാലം. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് 18,000 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടിയും നല്ല ഇടനീട്ടവും അത്യാവശ്യം നല്ല പാലൊക്കെയുള്ള ഈ മൂന്ന് ബാർബാറി ആടിനെയും വളർത്താൻ അനുയോജ്യമാണ്. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് 8,000 രൂപ, 18,000 രൂപയാണ്. സ്ഥലം പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുവാൻ അനുയോജ്യമായ ഈ മൂന്ന് ബാർബാറി പെണ്ണാടിനും കൂടി വില ചോദിക്കുന്നത് 18,000 രൂപ ആണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം ഒറ്റപ്പാലം.
ഫസ്റ്റ് പ്രസവം കഴിഞ്ഞ് രണ്ടാമത്തെ പ്രസവത്തിന് ക്രോസ് ചെയ്തിട്ട് 2 മാസമായ ഒരാട്.
ഈ വീഡിയോയിൽ കാണുന്ന ഫസ്റ്റ് പ്രസവം കഴിഞ്ഞ് രണ്ടാമത്തെ പ്രസവത്തിന് ക്രോസ് ചെയ്തിട്ട് 2 മാസം കഴിഞ്ഞ ഒരു ക്രോസ് ബ്രീഡ് ആട് വിൽപ്പനയ്ക്ക്.
നല്ല അടിപൊളി ആടാണ്, നല്ല ചൊറുക്കില്ല ആട്.
ഇതിന് വില ചോദിക്കുന്നത് 13,800 രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല പാലുമുള്ള ഇതിനെ വളർത്താൻ അനുയോജ്യമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന 6 മാസം പ്രായമുള്ള രണ്ട് മുട്ടൻ കുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു ബീറ്റൽ ക്രോസും ഒരു JP ക്രോസും മുട്ടന്മാരുമാണ്. ബോഡി വെയ്റ്റ് 65-നും 70-നും ഇടയ്ക്ക്. സ്ഥലം പോത്തൻകോട്, തിരുവനന്തപുരം ജില്ല. രണ്ടും കൂടി വില ചോദിക്കുന്നത് 35,000 രൂപ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റുകൾ ഉണ്ടാവുന്നതാണ് കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട്. നല്ല തീറ്റയും കൂടിയും നല്ല വളർച്ചയുള്ള ഈ മുട്ടൻ കുട്ടികളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പോത്തൻകോട്, തിരുവനന്തപുരം ജില്ല. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ഒറിജിനൽ ബീറ്റൽ മുട്ടൻ വിൽപ്പനയ്ക്ക്. വിലയും മറ്റു ഡീറ്റെയിൽസും താഴെ കാണുന്ന നമ്പറിൽ വിളിച്ച് നേരിട്ട് സംസാരിക്കുക. നല്ല തീറ്റയും കൂടിയുള്ള നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഫാമുകളിൽ മറ്റും ക്രോസിങ്ങിനായി നിർത്താൻ അനുയോജ്യമായ ഈ മുട്ടനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വലിയ ഒരു ചെനയാട് വിൽപ്പനയ്ക്ക്. 4 മാസം ചെനയുണ്ട്. 3 മാസവും 20 ദിവസവും ചെന. ഇതിന് വില ചോദിക്കുന്നത് 16,000 രൂപയാണ്. സ്ഥലം മഞ്ചേരി തിരുവാലി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീളവും നല്ല വലുപ്പവും നല്ല പാലുമുള്ള വളർത്താൻ അനുയോജ്യമായ ഒരാടാണിത്. ഇതിന് വില ചോദിക്കുന്നത് 16,000 രൂപയാണ്. സ്ഥലം മഞ്ചേരി തിരുവാലി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന ഒരു മലബാറി മിൽക്കി വൈറ്റ് വലിയ മലബാറി ആടും അതിന്റെ രണ്ടാം പ്രസവത്തിൽ 1.5 മാസം പ്രായമായ രണ്ട് കുട്ടികളും, ഒരാണും ഒരു പെണ്ണും വിൽപ്പനയ്ക്ക്. സ്ഥലം കരുനാഗപ്പള്ളി. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് 12,500 രൂപ. വില ഫിക്സഡ് ആണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ആക്റ്റീവായ കുഞ്ഞുങ്ങളും നല്ല ഇടനീട്ടവും തീറ്റയും കുടിയൊക്കെയുള്ള വളർത്താൻ അനുയോജ്യമായി തള്ളയാടിനും കൂടി വില ചോദിക്കുന്നത് 12,500. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താൻ അനുയോജ്യമായ ആടും കുട്ടികളുമാണിത്. ഈ വീഡിയോയിൽ കാണുന്ന 4 മാസം നിറചന 65 kg live weight parent stock quality cross breed ഇനം, രണ്ടാം പ്രസവം, വെള്ളിക്കണ്ണ്, നല്ല ഉടൽനീട്ടം, കാൽപ്പൊക്കവും, കഴിഞ്ഞ പ്രസവത്തിൽ 4 കുട്ടികളും 1.5 ലിറ്റർ കറവയും. സ്ഥലം കരുനാഗപ്പള്ളി. വില ചോദിക്കുന്നത് 19,999 രൂപ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടമൊക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ ഈ നിറചന ആടിന് വില ചോദിക്കുന്നത് 19,999. വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടേണ്ടതാണ്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിന് വില ചോദിക്കുന്നത് 19,999 രൂപയാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ബീറ്റൽ ക്രോസ് ആടും അതിന്റെ രണ്ട് JP cross പിടക്കുട്ടികളും വിൽപ്പനയ്ക്ക്. സ്ഥലം പാലക്കാട് എടത്തനാട്ടുകര. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് 28,000 രൂപ. ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടി ഇടനീട്ടവും നല്ല പാലുമുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള രണ്ട് കുഞ്ഞുങ്ങളുമാണിവ. ഇതിന് വില ചോദിക്കുന്നത് 28,000 രൂപയാണ്. ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ ഫ്രീ ആയി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എന്റെ WhatsApp നമ്പറായ 8589839724-ൽ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ വീഡിയോ ആയി വീണ്ടും വരുന്നവരെ ഗുഡ് ബൈ.